പി വി അൻവറിന്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ കരടു നയ പ്രഖ്യാപന ചടങ്ങിലേക്ക് അൻവർ എത്തുമെന്ന് പറഞ്ഞിരുന്നത് ഒരു ലക്ഷം പേര് എന്നാൽ ചടങ്ങിൽ പങ്കെടുത്തത് കഷ്ടിച്ച് രണ്ടായിരത്തിൽ താഴെ പേരോളമാണ് ആളുകൾക്കായി സജ്ജമാക്കിയ കസേരകളിൽ പലതും കാലിയായി കിടക്കുകയായിരുന്നു എന്നാൽ മഴ പെയ്തത് ആളുകൾ വരുന്നത് കുറയാൻ കാരണമായി എന്ന് അൻവർ പറഞ്ഞു അതോടൊപ്പം നമ്മുടെ തൃശൂർ പൂരം കലക്കുകയും കലക്കിക്കുകയും ചെയ്തതാണെന്നും അതൊരു രാഷ്ട്രീയ ദുരുദ്ദേശത്തോടുകൂടി എ ഡി ജി പി അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ വളരെ വിശാലമായ ഗൂഢാലോചന നടത്തി ആ പൂരം കലങ്ങി ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ലോക്സഭാ സീറ്റ് പറഞ്ഞിക്കൊടുക്കുന്ന ഒരു ഗൂഢാലോചന അതിന്റെ പിന്നിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ പരാതി നൽകിയത് പരാതി അന്വേഷിക്കാനുണ്ടാക്കിയ എസ് ഐ ടി മുപ്പത് ദിവസത്തിനുള്ളിൽ സർക്കാരിന് അന്വേഷിച്ച് ഈ വിഷയങ്ങൾ കണ്ടെത്തി താൽക്കാലികം ക്രൈമാഭയുള്ള ഒരു റിപ്പോർട്ട് നൽകും അതിനുശേഷം നടപടി എന്ന നിലപാടാണ് മുഖ്യമന്ത്രി മുപ്പതാമത്തെ ദിവസം തന്നെ ഡി ജി പിയുടെ അന്വേഷണ കൊണ്ടു കൊടുത്തു ആദ്യം കൊടുത്തത് പൂരം സംബന്ധിച്ച റിപ്പോർട്ടാണ് എന്താ റിപ്പോർട്ടിൽ പറഞ്ഞത് എ ഡി ജി പി അജിത് കുമാറിന് പൂരം കനക്കലുമായി ബന്ധപ്പെട്ടിട്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് അങ്ങനെ റിപ്പോർട്ട് കിട്ടിയ ഗവൺമെന്റ് എന്ത് ചെയ്യും ആ നിമിഷം ആ വ്യക്തിയെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തും സ്വർണക്കള്ളക്കിടത്തും മാമി കേസും റീതാംബദ്ധ കേസും ഒക്കെ അന്വേഷണങ്ങൾ ഇനിയും ഒരുപാട് നടക്കേണ്ടതുണ്ട് പക്ഷെ ഒരു അന്വേഷണവും നടത്താതെ ഒരു മണിക്കൂർ കൊണ്ട് കേസ് അന്വേഷിക്കുന്ന എസ് ഐ ടിയുടെ തലവനായ ഡി ജി പിക്ക് ഈ പറയുന്ന അജിത് കുമാറിന് നിമിഷം കൊണ്ട് സസ്പെൻഡ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ സ്വത്ത് സമ്പാദനവുമായ രേഖകൾ എല്ലാം തിരുവനന്തപുരത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറം കേരളത്തിന്റെ നിയമസഭയിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറം ആ ചുറ്റുപാടിലാണ് ഈ മുതൽ മുഴുവൻ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത് ഉപയോഗിക്കുന്നത് ഈ ഈ നാട്ടിലെ നാട്ടിലെ ഇടത്തരക്കാർ യും ഉപയോഗിക്കുന്നുണ്ട് രാവിലെ ചായ കുടിക്കാൻ പോകാൻ ഒരു സ്കൂട്ടിയൊക്കെ ഉണ്ട് പക്ഷേ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇതുപയോഗിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരും തൊഴിലാളികളുമാണ് അവരാണ് ക്രൂരമായ ഈ പറയുന്ന പോലീസിന്റെയും എം പി കൈകാട്ടലും നിർത്തലും ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന കൊട്ടേഷൻ പോലീസ് കൊട്ടേഷൻ കൊടുക്കുന്നു ഈ മാസം പിരിച്ചോളുന്നു നിൽക്കുന്ന പാവപ്പെട്ട പോലീസരെ അവർക്കത് നടപ്പിലാക്കുക അല്ലാതെ മറ്റു മാർഗമില്ല ഈ നാട്ടിലെ വഴിയെ പോകുന്ന എല്ലാ വാഹന ഉടമകളുടെയും ചെറുകിടക്കാരുടെയും ാണ് ഇന്ന് കേരളത്തിലെ സാധാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ അവർക്ക് അവരെ തടഞ്ഞു നിർത്തുന്നു അവരെ പണം വാങ്ങുന്നു കോട്ട തകക്കാൻ നൂറ് രൂപ ഫൈൻ അടക്കേണ്ടത് അഞ്ഞൂറും ആയിരവും എഴുതി കൊടുത്ത് കുത്തിന് പിടിച്ച് പണം പിടിച്ചു പലിക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ വഴിയോരങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ അവർക്കായിട്ടൊരു സംരക്ഷണവും കേരളത്തിൽ ഇല്ല പക്ഷേ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ആ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഈ ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളുടെയും സംഘടന പോവുകയാണ് നിങ്ങൾക്കുള്ള പ്രൊട്ടക്ഷാൻ ഈ അരീതിക്ക് ഇരയാകുന്നവർ മണിക്കൂറുകളോളം റോഡിന്റെ സൈഡിൽ നിങ്ങളെ തടഞ്ഞു നിർത്തി നിങ്ങളെ ഈ പറയുന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നതും അവകസിക്കുന്നതും നിരവധി അനവധി തവണ കണ്ടിട്ടുള്ളവരാണ് അതിന് വിധേയപ്പെട്ടവരാണ് നിങ്ങൾ നിൽക്കുന്നത് നിസ്സഹായിൽ നിസ്സഹായരായി ആ ഏമാന്മാർക്ക് കേരളത്തിലെ ആ നേർക്കാഴ്ച ഇന്ന് ജനാധിപത്യ മതേതര വിശ്വാസികളെ സംബന്ധിച്ച് അതൊരു വെല്ലുവിളിയായി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ഏറ്റെടുക്കാൻ പോവുകയാണ് പോലീസ് പരിശോധിക്കുമെന്ന് കാണാൻ കഴിയും ആരാ വണ്ടികൾ കടന്നു പോകുന്നുണ്ടാവും ഒരു വണ്ടിക്കും കൈ കാണിക്കില്ല മുഴുവൻ ലോക്ക് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ മൂവ്മെന്റിന്റെ ആദ്യ പൊതുസമ്മേളനം ഇവിടെ അവസാനിപ്പിക്കുകയാണ് നമ്മൾ കൈക്കേ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വേദിയിലെത്തിയിട്ടുള്ള യൂത്ത് വിങ്ങിന്റെ നേതാവ് ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെ മുൻ എറണാകുളം ഉൾപ്പെടെയുള്ള നേതാക്കൾ ആരൊക്കെ നമ്മുടെ മറ്റൊരു യോഗത്തിൽ ഈ ഈ ഈ വന്ന മുഴുവൻ നമ്മുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ യോഗം അവസാനിപ്പിക്കുകയാണ് നമ്മുടെ ಎಲ್ಲ ಜಿಲ್ಲೆಯ ಪಂಚಾಯತ್